പാകിസ്ഥാന് രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ സഹായം I M F അംഗീകരിച്ചു എന്ന് നമ്മൾ കേട്ടതാണ്. രണ്ട് ഗഡുക്കളായാണ് ഇത് നൽകിയത്. മെയ് ഒമ്പതിന് നടന്ന എക്സിക്യൂട്ടീവ് ബോർഡ് യോഗത്തിന് ശേഷം എക്സ്റ്റൻഡ് ഫണ്ട് ഫെസിലിറ്റി, അതായത് ഇ എഫ് എഫ് പിന്തുണയോടെ പാകിസ്ഥാന് I M F വായ്പ അംഗീകരിച്ചു. ഒരു ബില്യൺ ഡോളർ ആദ്യവും റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി, അതായത് ആർ എസ് എഫ് പ്രകാരമുള്ള ഏകദേശം ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളർ പിന്നീടും നൽകി. കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട നഷ്ടങ്ങൾ പരിഹരിക്കാൻ രാജ്യത്തെ സഹായിക്കുന്നതിനാണ് ആർ എസ് എഫ് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ I M എഫിൽ ചേർന്നതിന് ശേഷം പാകിസ്ഥാൻ എഴുപത്തഞ്ച് വർഷത്തിനിടെ ഇരുപത്തിമൂന്ന് തവണ I M എഫിൽ നിന്ന് സഹായം തേടി. ഇത് അവരുടെ സമ്പദ് വ്യവസ്ഥയുടെ ഇടിവിനെയാണ് അന്നും സൂചിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കിഴക്കൻ പാകിസ്ഥാന്റെ നഷ്ടം പോലുള്ള ചരിത്ര സംഭവങ്ങൾ സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാൻ പാകിസ്ഥാനെ വായ്പകളിലേക്ക് നയിച്ചു. I M F സഹായം തേടുന്നതിലൂടെ പാകിസ്ഥാന്റെ സാമ്പത്തിക കൈകാര്യങ്ങളിൽ സങ്കീർണത എടുത്തു കാണിച്ചുകൊണ്ടേയിരുന്നു. I M എഫിൽ നിന്ന് ദീർഘകാലമായി കടം വാങ്ങുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. I M എഫിന്റെ പദ്ധതി വ്യവസ്ഥകൾ പാലിക്കുന്നതിലും വളരെ മോശം ട്രാക്ക് റെക്കോർഡാണ് പാകിസ്ഥാനുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നാല് I M F പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലൊരു ട്രാക്ക് റെക്കോർഡുള്ള പാകിസ്ഥാന്റെ കാര്യത്തിൽ I M F നൽകുന്ന തുക ഉപയോഗം നിരീക്ഷിക്കുവാനും നടപ്പാക്കുന്നതിനെയോ ചോദ്യം ചെയ്യാനും ഇന്ത്യ നിർദ്ദേശിച്ചിരുന്നു, ഇപ്പോഴും നിർദ്ദേശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ അന്താരാഷ്ട്ര നാണയനിധിയുമായി പാകിസ്ഥാന്റെ നിലനിൽക്കുന്ന ബന്ധം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പാകിസ്ഥാൻ I M എഫിൽ നിന്ന് ഇരുപത്തി അയ്യായിരം ഡോളർ നേടി. രണ്ടായിരത്തി എട്ടിൽ ഏഴ് ദശാംശം ആറ് ബില്യൺ ഡോളർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് മില്യൺ ഡോളർ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഏകദേശം ഏഴ് ബില്യൺ യു എസ് ഡോളറിനും ഫണ്ട് പാകിസ്ഥാന് മുപ്പത്തായേഴ് മാസത്തെ ഇ എഫ് എഫ് ആയി അംഗീകരിച്ചിരുന്നു. I M എഫിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നതിന് എക്സിക്യൂട്ടീവ് ബോർഡിന് ഉത്തരവാദിത്തമുണ്ട്. അംഗരാജ്യങ്ങളോ രാജ്യങ്ങളുടെ ഗ്രൂപ്പുകളോ തിരഞ്ഞെടുക്കുന്ന ഇരുപത്തിയഞ്ച് ഡയറക്ടർമാരും അതിന്റെ ചെയർമാനായി പ്രവർത്തിക്കുന്ന മാനേജിംഗ് ഡയറക്ടറും അടങ്ങുന്നതാണ് ഇത്. സാമ്പത്തിക വലുപ്പത്തെ അടിസ്ഥാനമാക്കിയാണ് വോട്ടിംഗ്. കൂടാതെ I M എഫിന് ഏറ്റവും വലിയ സാമ്പത്തിക സഹായം ചെയ്യുന്ന അല്ലെങ്കിൽ സംഭാവന നൽകുന്ന രാജ്യമെന്ന നിലയിൽ പങ്കെടുക്കുന്ന എല്ലാ രാജ്യങ്ങളിലും ഏറ്റവും വലിയ വോട്ടിംഗ് യു എസിന് ലഭിക്കാറുണ്ട്. മൊത്തം ഫണ്ടിന്റെ പതിനാറ് ദശാംശം നാല് ഒമ്പത് ശതമാനമാണിത്. ഇന്ത്യ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾക്ക് മൊത്തത്തിൽ മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം വോട്ട് വിഹിതം ലഭിക്കാറുണ്ട്. ഈ മാസം ഒൻപതിന് നടന്ന യോഗത്തിൽ പാകിസ്ഥാനോടുള്ള I M എഫിന്റെ ബെയിൽ ഔട്ട് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു ഇന്ത്യ. യോഗത്തിൽ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. കാരണം ഏതെങ്കിലും വായ്പയ്ക്കോ നിർദ്ദേശത്തിനോ എതിരായി വോട്ട് ചെയ്യാനോ ഇല്ല എന്ന് വോട്ട് ചെയ്യാനോ I M F ബോർഡിന് വ്യവസ്ഥയില്ല.
അതിന്റെ ഡയറക്ടർമാർക്ക് ഒരു നിർദ്ദേശത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുകയോ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്യാം. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കായി കടം, ധനസഹായ ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയിലും ഇന്ത്യ ആശങ്ക ഉന്നയിച്ചു. I M F പോലുള്ള അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വൻതോതിലുള്ള പണമൊഴുക്ക് സൈനിക സംസ്ഥാന സ്പോൺസർഷിപ്പ് അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങൾക്കായി ദുരുപയോഗം ചെയ്യപ്പെടുമെന്ന ആശങ്ക നിരവധി അംഗരാജ്യങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിലും I M F പ്രതികരണം നടപടിക്രമങ്ങളും പരിമിതപ്പെട്ടു. ആഗോള ധനകാര്യ സ്ഥാപനങ്ങൾ പിന്തുടരുന്ന നടപടിക്രമങ്ങളിൽ ധാർമ്മിക മൂല്യങ്ങൾക്ക് ഉചിതമായ പരിഗണന നൽകേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയെ എടുത്തു കാണിക്കുന്ന ഗുരുതരമായ വീഴ്ചയാണ് ഇത്. വെല്ലുവിളി നിറഞ്ഞ അന്തരീക്ഷമുണ്ടായിട്ടും മാക്രോ എക്കണോമിക് സ്ഥിരത പുനഃസ്ഥാപിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ സുപ്രധാന പുരോഗതി കൈവരിക്കണമെന്നും I M F deputy managing director chairman I M F കൂടെ നിന്നു, അമേരിക്കയും കൂടെ നിന്നു. നഷ്ടങ്ങൾ വിളിച്ചു വരുത്തിയ പാകിസ്ഥാന് ഒന്ന് എഴുന്നേറ്റു നിൽക്കാൻ കൈകൊടുത്തതിന് പിന്നിൽ ആരെന്നു വ്യക്തമാണ്. അവർ ഭീകരവാദത്തിന് കൂട്ടുനിൽക്കാതിരിക്കുക. കൊണ്ടു നടന്നോളൂ, ഇന്ത്യക്ക് വെല്ലുവിളിയാവരുത്.